ഇത് Mass Motors നിന്നാണ്. നമ്മൾ ഹോണ്ട Activa General സർവീസായിട്ട് നമ്മൾ കയറ്റിയതാണ്. അപ്പോൾ ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അതിൻ്റെ ബാക്ക് ബ്രേക്കൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചിട്ടുണ്ട് കേട്ടോ. ബ്രേക്ക് ലൈനർ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഹോണ്ടയുടെ കമ്പനി ലൈനർ തന്നെ കിടക്കണേ. ലൈനർ ഏകദേശം ഒരു അര ഒരു കൂടുതൽ പകുതി കൂടുതൽ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കത് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. നെക്സ്റ്റ് സർവീസിലൊക്കെ നമുക്ക് ചെക്ക് ചെയ്തിട്ട് ഇത് കറക്റ്റായിട്ട് സർവീസ് ചെയ്ത് പോകണ വണ്ടിയാണ്. അപ്പോൾ നമുക്ക് അടുത്ത സർവീസിലായാലും ഒന്ന് നോക്കിയിട്ട് നമുക്ക് ആവശ്യമാണെങ്കിൽ ചെയ്യാം. പിന്നെന്ന് പറഞ്ഞാൽ ഈ എയർ ഫിൽട്ടർ ഒന്ന് മാറ്റിയിട്ടേക്കാം കേട്ടോ. ഏകദേശം നമുക്ക് ഒരു പന്ത്രണ്ടായിരം കിലോമീറ്റർ മുകളിൽ ഓടിയുണ്ട് എയർ ഫിൽട്ടർ വെച്ചിട്ടേ. പിന്നെ നമുക്ക് ക്ലച്ചിനകത്ത് നോക്കണ സമയത്ത് ക്ലച്ചിനകത്ത് നമ്മൾ ചെക്ക് ചെയ്യാൻ മതി. ഈ ബെൽറ്റിൻ്റെ കണ്ടീഷൻ ഇച്ചിരി മോശമായി തുടങ്ങിയിട്ടുണ്ട്. പൊട്ടലുണ്ടോ, അത് ഓൾറെഡി സെൻട്രൽ പോർഷനിൽ നിന്ന് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റിയിടാം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇതല്ലെങ്കിൽ നമുക്ക് അത്യാവശ്യം ലോഡൊക്കെ നമ്മളെടുത്ത് ഓടണ കൊണ്ട് തന്നെ ഇടയ്ക്കെങ്ങാനും പൊട്ടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ വഴി പെട്ടു പോകുന്ന സിറ്റുവേഷൻ. ലോഡ് എടുക്കുന്നത് കൊണ്ട് തന്നെ നമുക്കൊരു പ്രശ്നമാണത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാ ഈ ലോക്കലൊക്കെ നമുക്ക് ഇതിട്ട് ഓടിക്കാൻ കുറച്ചുകൂടി. ഈ സൈഡൊക്കെ ഉണ്ടോ, ഈ സൈഡൊക്കെ അത്യാവശ്യം ഒരു നല്ല രീതിയിൽ തന്നെ പൊട്ടുപോകുന്നുണ്ട്. റിസ്ക് എടുക്കണ്ട, നമുക്കത് മാറ്റിയിടാം കേട്ടോ. പിന്നെ ക്ലച്ചിനകത്തായാലും അതിൻ്റെ വേരിയേറ്റർ ബോഡി റോളറൊക്കെ നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനമുള്ളൂ. ബെൻഡെക്സ് യൂണിറ്റിൻ്റെ ഈ മുകളിലത്തെ കവർ സീൽ ചെയ്യണ കപ്പ് പൊട്ടിപ്പോയിട്ടുണ്ട്. പക്ഷേ ബെൽ ബെൻഡെക്സ് ഒക്കെ വർക്കിംഗ് ആണ്. അപ്പോൾ തൽക്കാലം അതങ്ങനെ കിടക്കട്ടെ, നമുക്ക് മാക്സിമം ഉപയോഗിക്കാം. സെൽഫ് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രോബ്ലം ബെൻഡെക്സുമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് അഴിച്ച് അപ്പോൾ മാറ്റിക്കളയാൻ എന്തെങ്കിലും ചെയ്യാം. ഇപ്പം നിലവിൽ വർക്കിംഗ് ആണ്, അപ്പോൾ പരമാവധി നമുക്ക് ഉപയോഗിക്കാം. ഏഹ് പിന്നെ weight set unit clutch യൂണിറ്റാണത്. അപ്പോൾ അത് ഒന്ന് അഴിച്ച് ഗ്രീസിങ് ഒക്കെ നടത്തി റീസെറ്റ് ചെയ്താൽ മതി. കിക്കർ വീലൊക്കെ ആയാലും ഒന്ന് ഗ്രീസ് ചെയ്തിടാം. കാരണം സെൽഫിൻ്റെ ഒരു കംപ്ലൈൻറ്റ് എപ്പോഴെങ്കിലും കാണിച്ചാലേ നമുക്ക് കിക്കർ യൂസ് ചെയ്യണമല്ലോ. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ ക്ലച്ച് ഈ ചോക്കിൻ്റെ ഉണ്ടല്ലോ, ചോക്കിൻ്റെ കേബിൾ ഇവിടെ ഔട്ടർ കട്ടായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ വലിക്കണ സമയത്ത് ചോക്ക് വലിച്ചിട്ട് റിലീസ് ചെയ്യണ സമയത്ത് ഫുള്ളായിട്ട് പോകാതെ ഒരല്പം പ്ലേ ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റിയിടാം. കാരണം എന്താ വെച്ചാൽ എന്തായാലും ഇനി അങ്ങോട്ടേക്ക് പോകും തോറും നമുക്ക് ആ ചോക്കിൻ്റെ കേബിൾ ഔട്ടർ വലിച്ചിൽ കൂടും. അപ്പോൾ ചോക്ക് ആയി നിൽക്കാനുള്ള സാധ്യതയുണ്ട്, പെട്രോൾ കൂടുതൽ കത്തിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ എന്തായാലും ഇത് മാറ്റണം. അപ്പോൾ കൈയോടെ ഇപ്പോഴത്തെ സ്റ്റേജിൽ നമ്മൾ കൈയോടെ മാറ്റിയിടണമാണ് ഏറ്റവും സേഫ്. പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് സസ്പെൻഷൻ ലിങ്ക് ടൈപ്പാണ്. അതൊന്നും വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല. നമുക്കൊന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ഫ്രണ്ടിലത്തെ ബ്രേക്കിൻ്റെ ലൈനറൊക്കെ ആയാലും കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെയാണ് യൂസ് ചെയ്തേക്കണേ. പുതിയ ലൈനറാണ്, ക്ലീനാക്കി റീസെറ്റ് ചെയ്താൽ മതി. സ്പീഡോമീറ്റർ കേബിളായാലും ബ്രേക്കിൻ്റെ കേബിൾ ബ്രേക്ക് കേബിളുകളൊന്നും വലിയ പഴക്കമില്ല, നമ്മൾ ഇടയ്ക്ക് മാറ്റിയേക്കണതാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ട് റീസെറ്റ് ചെയ്യാം. ബാറ്ററിയുടെ കണ്ടീഷൻ നോക്കുമ്പോൾ പുതിയ ബാറ്ററി ഇരിക്കണേ, രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡലാണ് നമ്മുടെ ആ ബാറ്ററി ഇതും ഇരിക്കുന്നത്. ആമറോണിൻ്റെ ബാറ്ററിയാണ്, പന്ത്രണ്ട് വോൾട്ട് തന്നെ നാല് ആമ്പിയറിൻ്റെ ബാറ്ററി. ചെക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, പക്ഷെ എന്നപ്പോൾ നമ്മൾ ഒന്ന് ടെസ്റ്റ് നടത്തി വിടണുണ്ട്. ബാറ്ററി ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് ഏഴ് അഞ്ച് ഒമ്പത് ഏഴ് ആ റേഞ്ചൊക്കെ വരുന്നുണ്ട് അതിൻ്റെ വോൾട്ട് കിട്ടണതേ. ബാറ്ററി ടെസ്റ്റിലേക്ക് വിടുന്നുണ്ട്, ഓക്കെ കാണിക്കുള്ളൂ.
പുതിയ ബാറ്ററി ആണെങ്കിൽ കൂടി നമ്മൾ സർവീസിൻ്റെ ഭാഗമായിട്ടൊന്ന് ടെസ്റ്റ് ചെയ്തെന്നുള്ളൂ. പിന്നെ നമുക്ക് ഈ പ്ലഗിൻ്റെ കേസ്, പ്ലഗ് അഴിക്കാനായിട്ട് നല്ല ടൈറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരു പക്ഷേ അത് പൊട്ടു വീഴാ, നമ്മളിപ്പോൾ ഒരുപാട് ബലം പിടിച്ച് കഴിച്ചാൽ പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ മാക്സിമം ഉപയോഗിക്കാം. നമുക്ക് നെക്സ്റ്റ് സർവീസിലൊക്കെ കേട്ട സമയത്ത് എന്തെങ്കിലും മിസ്സിങ് പോലെ എന്തെങ്കിലുമൊക്കെ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് അഴിച്ചപ്പോൾ എന്തെങ്കിലും അഴിക്കാണ്ട് മാർഗ്ഗമില്ലല്ലോ. അപ്പോൾ അഴിക്കാൻ ഓടിയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ ലേത്തിൽ കൊടുത്ത് എന്തെങ്കിലും ചെയ്യാം. അതല്ലെങ്കിൽ നല്ല സ്റ്റാർട്ടിങ് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും കംപ്ലൈൻറ്റ് കാണിക്കുകയാണെങ്കിൽ അപ്പോൾ കയറ്റി അഴിക്കുക എന്തെങ്കിലും ചെയ്യാം കേട്ടോ. കാരണം ഇപ്പോൾ നമുക്ക് അഴിച്ചാൽ ഒരു പക്ഷേ പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇന്ന് ശനിയാഴ്ചയും കൂടിയാണ്, വണ്ടി പെൻഡിങ് ആവും. പിന്നെ എഞ്ചിൻ ഓയിൽ മാറണുണ്ട്, സൈലൻസറിൻ്റെ ഇവിടുത്തെ കവർ പൊട്ടിപ്പോയിട്ടുണ്ട്, അങ്ങനെ ഒന്ന് രണ്ട് കേസുകൾ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം നമ്മളിപ്പോൾ സർവീസുമായി ബന്ധപ്പെട്ട് ചെയ്യുന്ന വർക്കുകളുടെ ഒരു എസ്റ്റിമേറ്റ് ആക്കിയിട്ടേ എൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേ കേട്ടോ. സമയം പോലെ ഒന്ന് കണ്ടോളൂ. അതേപോലെ എസ്റ്റിമേറ്റിൻ്റെ ഡീറ്റെയിൽസും വാട്സാപ്പിൽ തരാം. ഓക്കെ.